ഒരു ആഫ്രിക്കൻ നാടോടിക്കഥ കേട്ടാലോ? പുലിയും മുയലും. ഒരു കാലത്ത് പുലിയും മുയലും വലിയ കൂട്ടുകാരായിരുന്നു. താമസവും ഒന്നിച്ചു തന്നെ. പക്ഷേ അടുക്കള വെവ്വേറെയായിരുന്നു. എന്ന് വച്ചാൽ ഭക്ഷണം പാകം ചെയ്യലും തീറ്റയുമൊക്കെ പ്രത്യേകം പ്രത്യേകം. ഒരു ദിവസം അവർ കൃഷി ചെയ്യാൻ തീരുമാനിച്ചു. ഒരുമിച്ചല്ല, വെവ്വേറെ തന്നെ. രാവിലെ രണ്ടുപേരും തൂമ്പയുമെടുത്ത് വയലിലേക്ക് പോകും. മുയൽ തന്റെ തോട്ടത്തിലെത്തിയ ശേഷം കയ്യിലും കാലിലും കുറേ ചെളി വാരിത്തേച്ച ശേഷം നേരെ വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നത് പതിവാക്കി. എന്നിട്ട് ഉച്ചവരെ അവൻ വെയിൽ കാഞ്ഞ് കിടക്കും. പുലി ഊണിന് വരുമ്പോൾ മുയൽ പറയും, "ഞാൻ തോട്ടപ്പണി കഴിഞ്ഞ് ഇപ്പോഴിങ്ങെത്തിയതേയുള്ളൂ. " എന്നിട്ട് വലിയ ക്ഷീണമൊക്കെ അഭിനയിച്ച് കാണിക്കും. പുലി തന്റെ തോട്ടത്തിൽ പയറും കുമ്പളവും പാവലുമൊക്കെ നട്ടു. ഒരു ഒരു ദിവസം കുറേ പയർ കൊണ്ടുവന്ന് അവൻ കറി വെക്കുകയും ചെയ്തു. അതുകണ്ട് മുയൽ പറഞ്ഞു, "എന്റെ പയറും വിളയാറായി. നാളെ കുറേ ഞാൻ പറിച്ചു കൊണ്ടുവരുന്നുണ്ട്. " അന്നു രാത്രി അവനാരും കാണാതെ പുലിയുടെ തോട്ടത്തിൽ നിന്നും കുറേ പയർ മോഷ്ടിച്ചു. പിന്നെ കുറേ കുമ്പളം കട്ടു. പാവലിനെയും വിട്ടില്ല. അതെല്ലാം തന്റെ തോട്ടത്തിൽ നിന്നാണെന്ന് അവൻ പുലിയോട് പറഞ്ഞു. മുയൽ മോഷണം പതിവാക്കി. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ പുലിക്ക് മനസ്സിലായി തന്റെ തോട്ടത്തിൽ നിന്ന് പയറും മറ്റും മോഷണം പോകുന്നുവെന്ന്. കള്ളനെ പിടികൂടാൻ തന്നെ അവൻ തീരുമാനിച്ചു. അതിനായി ഒരു കെണിയൊരുക്കി. അന്നു രാത്രിയും പതിവ് പോലെ പച്ചക്കറി മോഷ്ടിക്കുവാൻ മുയൽ വന്നു. അവൻ കെണിയിൽ കുടുങ്ങുകയും ചെയ്തു. അതുവഴി പോയ ഒരു കുറുക്കൻ മുയൽ കെണിയിലായത് കണ്ടു. മുയൽ കുറുക്കനോട് തന്നെ രക്ഷിക്കുവാൻ അപേക്ഷിച്ചു. അപ്പോൾ കുറുക്കൻ പറഞ്ഞു, "വിശ്വാസവഞ്ചന ചെയ്യുന്നവൻ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. നീ പുലിയെ ചതിച്ചതല്ലേ? നിങ്ങൾ നല്ല കൂട്ടുകാരായിരുന്നില്ലേ? നീ അവനോട് ചെയ്ത കള്ളത്തരത്തിന് നീ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം എന്ന് കുറുക്കൻ പറഞ്ഞു. എന്നിട്ട് കുറുക്കൻ പോയി പുലിയെ വിളിച്ചു കൊണ്ടുവന്നു. പുലിക്ക് മുയലാണ് മോഷ്ടിക്കുന്നതെന്നറിഞ്ഞപ്പോൾ വല്ലാത്ത ദേഷ്യം വന്നു. പുലി എന്ത് ചെയ്തു? പുലി മുയലിനെ തല്ലിക്കൊന്ന് ദൂരെ എറിഞ്ഞു കളഞ്ഞു. ഒരിക്കലും ആത്മാർത്ഥ സുഹൃത്തുക്കളെ വഞ്ചിക്കരുത്. മുയൽ പുലിയെ വഞ്ചിച്ചത് കൊണ്ടല്ലേ മുയലിന് ഈ ഗതി വന്നത്? കഥ ഇഷ്ടമായ കൂട്ടുകാരെ, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.